ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 26-ന് നടക്കുന്ന ശ്രീകൃഷ്ണജയന്തി ബാലദിനാഘോഷങ്ങൾക്കും ശോഭായാത്രകൾക്കുമുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം ആർഭാടങ്ങളില്ലാതെ ഭക്തിസാന്ദ്രമായ ശോഭായാത്രകൾ നടത്താനാണ് ബാലഗോകുലം നിശ്ചയിച്ചിട്ടുള്ളത്. ഗ്രാമനഗര പ്രദേശങ്ങളിലായി 500-ഓളം ശോഭായാത്രകളാണ് ജില്ലയിൽ ബാലഗോകുലം സംഘടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മഹാശോഭായാത്രാ സംഗമങ്ങളും നടക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ശോഭയാത്രയിൽ ഉണ്ണിക്കണ്ണന്മാർ, പൗരാണിക വേഷങ്ങളടങ്ങിയ നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം എന്നിവയും നടക്കും. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശമുയർത്തിയാണ് ബാലഗോകുലം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. വയനാട് ദുരിതത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചതിനു ശേഷമായിരിക്കും ഓരോ ശോഭയാത്രയും ആരംഭിക്കുക. കൂടാതെ എല്ലാ ശോഭയാത്രയുടെ ഭാഗമായും വയനാടിനു വേണ്ടി സ്നേഹനിധി ശേഖരണം നടക്കും.
റവന്യൂ ജില്ലയിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലടക്കമുള്ള ശോഭായാത്രകൾ, ഏകദേശം 500-ഓളം ശോഭയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള വിവിധ പരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, അതുപോലെ കുട്ടികൾക്കുള്ള കലാ പരിപാടികൾ, അതുപോലെ ഗോപൂജ തുടങ്ങിയിട്ടുള്ള വിവിധ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ നഗരത്തിൽ നടക്കുന്ന മഹാശോഭയാത്രയിൽ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃതകൃപാനന്ദപുരി കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ പി.സി. ദിനേശൻ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബാബുരാജ്, എൻ.കെ. അനീഷ് എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.